ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത് സിമ്പിൾ ആയിട്ടുള്ള മാലകളില്ലേ, ലോക്കർ ടൈപ്പ് മാലകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ കമ്മലൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം.
അപ്പോൾ ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ആറുപിടി മാലയാണ് കേട്ടോ വന്നേക്കണത്. ബോക്സ് ചെയിനുമേ ഇതുപോലത്തെ ക്രിസ്റ്റൽ മോഡലാണ് വന്നേക്കണത്. എ ഡിയുടെ വൈറ്റ് സ്റ്റോൺ ആയിട്ടുള്ള മോഡലും കൊടുത്തിട്ടുണ്ട്. ലോക്കറ്റ് ടൈപ്പായിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു വളയാണ് കേട്ടോ. വൈറ്റ് സ്റ്റോൺ വെച്ചുള്ളൊരു വെറൈറ്റി ആയിട്ടുള്ള ഡിസൈനാണ്. അധികം റേറ്റ് വരാത്ത സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൂബി സ്റ്റോൺ ആയിട്ടുള്ള ഒരു ഷോർട്ട് നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? ഇതിന്റെ കളർ ചേഞ്ച് വന്നിട്ടുണ്ട്, അത് കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് അതിൻ്റെ തന്നെ സെയിം മോഡലാണ് കേട്ടോ വന്നേക്കണത്. സ്റ്റോൺ വർക്കാണ് വ്യത്യാസം വന്നേക്കണത്. ബ്ലാക്ക് സ്റ്റോൺ വർക്കാണ് കേട്ടോ വന്നേക്കണത്. ബാക്കിലേക്ക് ബോക്സ് ചെയിനും അതുപോലെ തന്നെ ബാക്ക് ചെയിൻ ബാക്ക് ചെയിനും വന്നിട്ടുണ്ട്. കണ്ണികൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു സുഖമായിട്ടൊരു ആറ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. അതിൻ്റെ തന്നെ സെയിം റൂബി വൈറ്റ് ആണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ടുള്ള നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഓരോ കളറിനും അതിൻ്റേതായ ഭംഗിയുണ്ട് കേട്ടോ. ചെറിയ സ്റ്റോൺ വർക്ക് വരുന്ന മാറ്റമാണ് കേട്ടോ വന്നിട്ടുള്ളൂ. കണ്ടോ, മൂന്ന് കളർ ഒരുമിച്ച് വയ്ക്കുമ്പോൾ നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. റൂബി വൈറ്റ് ആയാലും റൂബി ആയാലും ബ്ലാക്ക് ആയാലും നല്ല ഭംഗിയുള്ള കളറുകളാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ചെയിനാണ് കേട്ടോ വന്നേക്കണത്. ഒരുമിച്ച് കാണുമ്പോഴല്ലേ കറക്റ്റ് കളറിൻ്റെ ഭംഗി വ്യത്യാസം മനസ്സിലാക്കാനായിട്ട് പറ്റും. അതുകൊണ്ടാണ് കേട്ടോ ഒരുമിച്ച് കാണിച്ചത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. അതായത് ബോക്സ് ചെയിൻ്റെ സ്ക്വയർ ടൈപ്പ് നമ്മൾ മുമ്പ് ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. നല്ല രീതിയിൽ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്ന ഒരു മോഡലാണ് കേട്ടോ ഇത്. ആറ് പിടിയിലും എട്ട് പിടിയിലും സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. നമ്മുടെ ആ വീഡിയോ വന്നപ്പോൾ തന്നെ അത് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വീണ്ടും റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. നല്ല ഒറിജിനാലിറ്റി തോന്നണം, നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കുരിശാണ് കേട്ടോ. നമ്മളിപ്പോൾ തന്നെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, ആ ചെയിനുമ്പോൾ നമ്മൾ സെറ്റായിട്ട് ഇട്ടേക്കണതാണ് കേട്ടോ. കുറ്റിയും കുളത്തൊക്കെ ഉണ്ടോ, നല്ല അടിപൊളി ചെയിനാണ് കേട്ടോ. അത് വെറുതെ പറയണില്ല, നല്ല ഒറിജിനാലിറ്റി തോന്നുന്ന ഒരു മോഡലാണ്. അത് ചെയിൻ ആറ് പിടിയിലും എട്ട് പിടിയിലും വരുന്നുണ്ട്. അതുപോലെ തന്നെ കുരിശും നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ളൊരു മാലയാണ് കേട്ടോ. താലി ചെയിൻ ടൈപ്പാണ് വന്നേക്കണത്. അത്യാവശ്യം പോളിച്ചുള്ള ടൈപ്പാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള നല്ല ഗോൾഡ് പോലെ തോന്നുന്ന അടിപൊളി മോഡലാണ് കേട്ടോ വന്നേക്കണത്. അത്യാവശ്യം വലിപ്പത്തിലാണ് വന്നേക്കണത്. എട്ട് പിടി ലെങ്ത്തിൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. അതായത് പോളിച്ച തോന്നുന്ന ഒരു ടൈപ്പാണ് കേട്ടോ. കുറ്റിയുടെ ഒക്കെ ഭാഗത്ത് കണ്ടോ, ശരിക്കും പോളിച്ച തോന്നുന്ന ഒരു ടൈപ്പിൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് കരിമണിയുടെ ഇതുപോലെ ഉർവശി ചെയിൻ ഇടയിൽ വന്നിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. നമ്മുടെ കയ്യിൽ മുമ്പും ഉൾപ്പെ ഉണ്ടായിരുന്ന വീഡിയോയിലൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു മോഡൽ തന്നെയാണ്. അത് സ്റ്റോക്ക് ഔട്ട് ആയിട്ടിരിക്കുകയായിരുന്നു. വീണ്ടും അത് റീസ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. എട്ട് പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് മാറ്റിൽ ഇതുപോലത്തെ വൈറ്റ് എഡി സ്റ്റോൺ വെച്ചുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഇട്ട് കഴിഞ്ഞാൽ ഗോൾഡ് അല്ലാന്ന് ആരും പറയില്ല കേട്ടോ. അത്രയും ഡയമണ്ട് പോലത്തെ ടച്ചുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്.
അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ക്രിസ്റ്റലിൻ്റെ ഇതുപോലത്തെ മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. ബ്ലാക്ക് ക്രിസ്റ്റലാണ് വന്നേക്കുന്നത്. ഇടയിൽ ഗോൾഡിൻ്റെ മൂന്ന് മുത്ത് വരുന്ന ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണേ. ക്രിസ്റ്റൽ മൂന്ന്, അത് കഴിഞ്ഞ് ഗോൾഡിൻ്റെ മുത്ത് മൂന്ന്, അങ്ങനത്തെ മോഡലാണ്. എട്ട് പിടി ലെങ്ത്തിലാണ്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള എ ഡി സ്റ്റോൺ വെച്ചിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. മൂക്കുത്തിയായിട്ടും സെക്കൻഡ് സ്റ്റഡൊക്കെ ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി മോഡലാണ് കേട്ടോ വന്നേക്കണേ. സൈഡിലത്തെ ആ ഗോൾഡിൻ്റെ ഡിസൈനൊക്കെ നന്നായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ആറ് പിടിയിൽ ഇതുപോലത്തെ ഡംബിൾസ് ആണ് കേട്ടോ. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു ഐറ്റാണ്. നമ്മളിത് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഔട്ടായിട്ട് വീണ്ടും റീസ്റ്റോക്ക് വന്നതാണ് കേട്ടോ. അത് വീണ്ടും കാണിക്കണതാണ് കേട്ടോ. കാരണം കുറേ പേരൊക്കെ ചോദിച്ചിട്ടില്ല എന്ന് പറയുമ്പോഴേ പിന്നെ വീഡിയോ കാണുമ്പോഴല്ല എല്ലാവർക്കും അറിയാം. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ വീണ്ടും വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കുന്നത്. വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള എ ഡി സ്റ്റോൺ വെച്ചുള്ള സൂപ്പറായിട്ടുള്ള റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് സൂചി നൂലാണ് കേട്ടോ. വൈറ്റ് എ ഡി സ്റ്റോൺ വെച്ചിട്ട് നന്നായിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള ഒരു സ്റ്റഡാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നത് ഇതിനെക്കാട്ടും കുറച്ചും കൂടി ഒതുക്കുള്ള ടൈപ്പ് സ്റ്റഡായിരുന്നു കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് എ ഡി സ്റ്റോൺ വന്നിട്ടുള്ള നല്ല സിമ്പിളായിട്ടുള്ള ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട്. റിങ്ങൊക്കെ നമുക്ക് ഡെയിലി യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം നമ്മൾ പാത്രം കഴുകൽ അങ്ങനെ എന്തെങ്കിലും പണികളൊക്കെ നമ്മളെപ്പോഴും കൈകൊണ്ട് ചെയ്യണ കാരണം പെട്ടെന്ന് കളർ പോകാനുള്ള ചാൻസ് ഏറ്റവും കൂടുതൽ റിങ്ങിനാണ് കേട്ടോ കൂടുതൽ. അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ എവിടേക്കെങ്കിലുമൊക്കെ പോകുന്നുണ്ടെങ്കിൽ റിങ് എടുത്തിട്ട് അത് കഴിഞ്ഞ് കുറേ നാൾ കഴിയുമ്പോൾ, അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് കുറേ നാൾ വരെ യൂസ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് കളറ് പോകുമ്പോൾ നമുക്ക് കളർ ചെയ്ത് കഴിഞ്ഞാൽ ഈ സ്റ്റോണിനൊക്കെ ഇതുപോലെ തന്നെ തിളക്കമുണ്ടാവും കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് കരിമണിയിൽ ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. എട്ട് പിടി ലെങ്ത്തിലാണ് വന്നേക്കണത്. നന്നായിട്ടില്ലേ? സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. നമ്മുടെ കയ്യിൽ ഇതുപോലത്തെയൊക്കെ മോഡലുകൾ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അത് സ്റ്റോക്ക് ഔട്ടായിട്ട് വീണ്ടും അത് സ്റ്റോക്കിൽ വന്നേക്കണതാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള മൂക്കുത്തി ടൈപ്പാണ് കേട്ടോ. മൂക്കുത്തിയിലും സെക്കൻഡ് സ്റ്റഡൊക്കെ ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല സിമ്പിളായിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ വൈറ്റ് എഡി സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. ബോക്സ് ചെയിനും അതുപോലെ തന്നെ ബാക്ക് ചെയിനും വന്നിട്ടുള്ള ഒരു മോഡലാണ്. സിമ്പിളായിട്ട് നമുക്ക് ഇടാൻ പറ്റിയുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ബോക്സ് ചെയിനിൽ ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ട് റൗണ്ട് ആയിട്ടുള്ള ഡിസൈൻ ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി മോഡൽ തന്നെയാണ് കേട്ടോ വന്നേക്കുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് സിമ്പിളായിട്ട് വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള സിമ്പിളായിട്ടുള്ള റൗണ്ട് ആയിട്ടുള്ള ഒരു ഡിസൈൻ ലോക്കറ്റ് ടൈപ്പ് വന്നിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. ബോക്സ് ചെയിനാണ്, ബാക്ക് ചെയിനും അതുപോലെ തന്നെ ആറ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ.
ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ നമ്മുടെ പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ജി പേ ചെയ്യണ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.